Welcome to Chef Anish Kitchen. ഇത് നമ്മളുണ്ടാക്കുന്നത് അവിയൽ ആണ്. ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന അവിയൽ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതിനായി വെജിറ്റബിൾ എല്ലാം വാഷ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിൽ മുളക്, ചില്ലി, കറിവേപ്പില, അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിക്കട്ടിയായ ഒരു പാത്രത്തിൽ, ഉരുളിയാണ് ബെസ്റ്റ്, നമ്മൾ ഉരുളി അല്ലെങ്കിൽ സാധാരണയായി നോൺ സ്റ്റിക്ക് പാത്രത്തിലായാലും കുഴപ്പമില്ല, നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ച് നമ്മൾ അല്പം വെള്ളം തളിച്ച് കുക്ക് ചെയ്യാൻ വെക്കുന്നു. ഇനി അതിൻ്റെ അരപ്പിനായി തേങ്ങ, ജീരകം, ചെറുള്ളി, പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ചെടുത്ത് കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് മൂടി വെച്ച് ആവിയിൽ അല്പനേരം വേവിച്ചതിന് ശേഷം നല്ല കട്ട തൈരൊഴിച്ച് മിക്സ് ചെയ്യുന്നു. ആവശ്യത്തിന് ഉപ്പും തീ ഓഫ് ചെയ്തതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണയും അല്പം കറിവേപ്പിലയും ഇട്ട് സ്വാദിഷ്ടമായ അവിയൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. Thank you so much. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടൂ. Thank you.